കണ്ണൂരിൽ, അതും പറശ്ശിനിക്കടവിന്റെ അയൽക്കാരിയാണ് ഞാൻ. എനിക്ക് പണ്ട് തൊട്ടേ കുഞ്ഞുനാളിലേ ഉള്ളൊരു ആഗ്രഹമാണ് പുരാണ കഥയിൽ ദേവി അങ്ങനത്തൊക്കെയുള്ള ഒരു ക്യാരക്ടർ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റണേ എന്നുള്ളത്. പക്ഷേ ഇതിലങ്ങനെയൊന്നുമല്ല. എന്നാലും എന്നെ ഒരു ശ്രീമുത്തപ്പൻ എന്നൊരു മൂവിയിലേക്ക് ആദ്യം വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ എന്തോ ആണ് വിചാരിച്ചിരുന്നത്. ആദ്യം ഈ ക്യാരക്ടർ വേറെ ഏതൊരു കുട്ടി ചെയ്തിരുന്നു. പിന്നെ എന്തോ ഒരു കാരണം കൊണ്ട് ആ ഭാഗ്യം എനിക്കാണ് ഉണ്ടായത്. അങ്ങനെ എന്നെ വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കുഞ്ഞുനാളിലൊക്കെ നമ്മൾ പറശ്ശിനിക്കടവിൽ പോകുമ്പോൾ, വീടിന്റെ അടുത്ത് പറശ്ശിനിക്കടവിൽ എല്ലാ കുട്ടികളും കൂടി അങ്ങനെ അങ്ങനെ പോകുമ്പോൾ എനിക്ക് ഭക്തിയൊന്നുമല്ല, അധികം ചന്തയും പിന്നെ അവിടുത്തെ കടലയും തേങ്ങാപ്പൂളും പിന്നെ ചായയൊക്കെ കുടിക്കാന്നുള്ള ആ ഒരു അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവിടെ പോയി വിശക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് കഴിക്കാനൊരു ഭയങ്കര, നമ്മുടെ നാട്ടിലെല്ലാവരും പോയി അവിടെ എല്ലാ മനുഷ്യ ഈ പറഞ്ഞ പോലെ ജാതി മതഭേദമന്യേ എല്ലാവരും ഇരുന്ന് അവിടുന്ന് ഒരു കുറച്ച് നേരം അവിടെ ആ ചായപ്പുരയിലും സമയം ചെലവഴിച്ചിട്ടാണ് അവിടുന്ന് വരാറ്. അവിടുത്തെ ഒരു സൽക്കാരമാണ് അതെല്ലാവർക്കും ഉള്ളത്. അങ്ങനെ പോയി തുടങ്ങിയതാണ്. പിന്നെ അതിനകത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു ചെണ്ടമേലെ ഒരു കോലൊക്കെ വീഴുമ്പോൾ നമുക്കറിയാതെ ഉള്ളിലൊരു ഭക്തി ഇങ്ങനെ വന്നു തുടങ്ങും. പിന്നെ കുഞ്ഞുനാളിൽ തൊട്ടേ നമ്മളെല്ലാ അമ്പലത്തിൽ പോകുമ്പോൾ എനിക്ക് ഈ ഭക്തി എന്ന് പറയുന്നത് ആൽത്തറയിലിരിക്കുമ്പം പഴയ കാലത്തുള്ള ആ ഒരു കെട്ടിടങ്ങൾ അങ്ങനെയൊക്കെയാണ് വന്നു തുടങ്ങിയിരുന്നത്. ഇപ്പം എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനറിയില്ല. എന്നാലും ഈ പുനരുദ്ധാരണം ഇപ്പോൾ കുറേ ബിൽഡിങ് പോലെ എനിക്ക് കാണുമ്പോൾ എനിക്ക് ആ ഒരു അത്രത്തോളം ഉള്ളിലേക്ക് വരുന്നില്ല ഒരു ഭക്തിയുടെ ഒരു ആ സംഭവം. ഇപ്പോൾ ഈ മുത്തപ്പന്റെ ഇവിടെ ഈ വേദിയിൽ ഇതുപോലെ ഒരു ചടങ്ങിൽ മുത്തപ്പൻ ഇവിടെ കണ്ടപ്പോൾ തൊട്ട് ഭയങ്കര ഉള്ളിൽ ആ ചെണ്ടമേളം കൂടി തുടങ്ങിയപ്പോൾ ഈ ഓഡിയോ ലോഞ്ച്, ഈ ട്രെയിലർ ലോഞ്ച് ഇത്ര മനോഹരമായി വന്നപ്പോൾ ഈ സിനിമയും കൂടി അതുപോലെ ആൾക്കാരെല്ലാവരും ഏറ്റെടുക്കുമെന്ന് ആഗ്രഹിക്കുന്നു, ഏറ്റെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ നമ്മൾ പഴയകാല ഓരോ സീരിയൽ ഇതിലൊക്കെ ആണെങ്കിലും പുരാണ വേഷം ചെയ്തവരെ നമ്മൾ പിന്നീട് കുട്ടികളൊക്കെ ആ രൂപത്തിലാണ് ആരാധിക്കുക. അതുപോലെ ഇനി മുത്തപ്പൻ എന്ന് പറയുമ്പോൾ ഇനി മണിക്കുട്ടന്റെ രൂപമായിരിക്കും വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഉണ്ടാവുക മനസ്സിൽ. അതുപോലെ ജോയ് മാത്യു സാറിനൊക്കെ ഞാൻ പണ്ടേ കാണണം. അതുപോലെ രമേശ് നാരായണൻ സാറിന്റെ പറയാൻ മറന്ന പരിഭവങ്ങൾ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗാനമാണ്. അദ്ദേഹത്തോടൊപ്പം ഒരു വേദി പങ്കിടാൻ പറ്റിയത് തന്നെ ഭയങ്കര ഭാഗ്യമായി കാണുന്നു. ചന്ദ്രൻ സാറിനും അനീഷ് സാറിനും അതുപോലെ നമ്മുടെ കൂടെ പ്രവർത്തിച്ച എല്ലാവർക്കും, എന്റെ മോളായി അഭിനയിച്ച കുട്ടിക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.